ഞെട്ടിയ മറ്റൊരു സംഭവത്തിലേക്ക് കൂടി വരികയാണെങ്കിൽ തൃപ്പൂണിത്തുറ തൃപ്പൂണിത്തുറ ഗ്ലോബൽ സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്ന മിഹിർ അഹമ്മദിന്റെ ആത്മഹത്യയെക്കുറിച്ചുള്ള അന്വേഷണം ഒരു മാസം പിന്നിട്ടിട്ടും എങ്ങും എത്തിയിട്ടില്ല. കുട്ടിയുടെ കുടുംബം ആരോപിച്ച വിദ്യാർത്ഥികളുടെ മൊഴിയെടുത്തെങ്കിലും റാഗിംഗ് സംബന്ധിച്ച് സ്ഥിരീകരണം ഒന്നും ലഭിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. റാഗിങ്ങിന് തെളിവ് ലഭിച്ചിട്ടില്ല എന്നാണ് പോലീസിന്റെയും വിശദീകരണം. സൈഫുന്നിസയോട് ചോദിക്കാം നമുക്ക് ഈ കേസിന്റെ വിശദാംശങ്ങൾ. സൈഫുന്നിസ, ഒരു മാസമായിട്ടും ഇത്തരത്തിൽ കേസിലൊന്നും സംഭവിക്കുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്താണ് നമ്മൾ ഇത്തരം ഒരു ഈ സമീപകാല കേരളത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? പ്രത്യേകിച്ച് മിഹിറിന്റെ അമ്മയുടെ ആരോപണമൊക്കെ ഈ ക്ലോസറ്റിലൊക്കെ ആ കുട്ടിയുടെ മുഖം വെച്ച് ഫ്ലഷ് അടിച്ചു എന്നൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ ഹൃദയം നിന്ന് പോകുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ കേസുമായി ബന്ധപ്പെട്ടൊക്കെ കേൾക്കുന്നത്, കേട്ടിട്ടുള്ളത്, അല്ലേ സൈഫുന്നിസ?
തീർച്ചയായും റോഷ്നി, തൃപ്പൂണിത്തുറ ഗ്ലോബൽ പബ്ലിക് ഇന്റർനാഷണൽ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഹിർ അഹമ്മദ് ഇക്കഴിഞ്ഞ ജനുവരി പതിനഞ്ചാം തീയതിയാണ് താമസിച്ചിരുന്ന ഫ്ളാറ്റിന്റെ ഇരുപത്തിനാലാമത്തെ നിലയിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുന്നത്. സ്കൂൾ വിട്ടു വന്ന ഉടനെ തന്നെ ഒരു അരമണിക്കൂറിനകം ബാൽക്കണിയിൽ നിന്ന് എടുത്ത് ചാടി താഴേക്ക് ചാടി മരിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് കുടുംബം വലിയ ആരോപണങ്ങളുമായി വന്നത്. ക്രൂരമായ പീഡനത്തിന് ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ വെച്ച് മകൻ ഇരയായി എന്നുള്ളതായിരുന്നു ഈ മിഹിറിന്റെ അമ്മയുടെയും രണ്ടാനച്ഛന്റെയും പരാതി. ഈ കുടുംബം മുഴുവൻ ഈ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. ഇപ്പോഴും ഇത് സംബന്ധിച്ച് ജസ്റ്റിസ് ഫോർ മിഹിർ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഈ മിഹിറിന്റെ അമ്മ. മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും അടക്കം പരാതി നൽകുകയും ഇത് സംബന്ധിച്ച് ഹിൽ പാലസ് പോലീസ് ഒരു പ്രത്യേക സംഘമായി ചേർന്ന് അന്വേഷണം ആരംഭിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കുറ്റാരോപിതരെന്ന് കുടുംബം മൊഴി നൽകിയ വിദ്യാർത്ഥികളിൽ നിന്ന് പോലീസ് മൊഴിയെടുത്തു. പക്ഷേ നിലവിൽ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലൊന്നും റാഗിംഗ് കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും ഇതിലേക്കൊന്നും എത്തിയിട്ടില്ല. പക്ഷെ നമുക്കറിയാം, ഈ വാഷ്റൂമിൽ കൊണ്ടുപോയാണ് ഈ കുട്ടിയെ ക്രൂരമായ റാഗിങ്ങിന് വിധേയമാക്കിയത് എന്നാണ് കുടുംബം പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് സി സി ടി വി ദൃശ്യങ്ങൾ ലഭിക്കുക എന്നുള്ളത് പ്രയാസകരമാണ്. ഒപ്പം തന്നെ ഈ പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് എല്ലാവരും തന്നെ. അതുകൊണ്ട് ഈ കുട്ടികളിൽ നിന്നുള്ള മൊഴിയെടുക്കുക എന്ന് പറയുന്നത് സാധാരണ ഒരു പോലീസിന്റെ രീതിയിലൊന്നും ഈ കുട്ടികളോട് ചോദ്യം ചോദിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ വീട്ടുകാരുടെ ഭാഗത്തുനിന്നും രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നും എല്ലാം തന്നെ ഒരു നിസ്സഹകരണവുമുണ്ട്. അതുകൊണ്ട് ആ ഒരു രീതിയിലുള്ള പ്രതിസന്ധികളിലൂടെയൊക്കെയാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നതെന്നാണ് ഹിൽ പാലസ് പോലീസ് പറയുന്നത്. മറ്റ് പല കാരണങ്ങളും, അതായത് റാഗിംഗ് ഉണ്ടായിട്ടുണ്ടാകാം, പക്ഷേ റാഗിംഗ് അടക്കം പല കാരണങ്ങളും വീട്ടിൽ നിന്നടക്കമുണ്ടായ സമ്മർദ്ദം.
സൈഫുന്നിസ, അതാണ് സമയപരിധി മൂലം ഒന്നിടപെടുകയാണ് സൈഫുന്നിസ. ഈ പറയുന്നത് പോലെയാണ് ചില കേസുകളിൽ അന്വേഷണം ഒന്നുമായിട്ടില്ല, ചിലതിൽ തുടങ്ങിയിട്ടേയില്ല, ചിലതിൽ നീതി കിട്ടിയില്ലെന്ന് കുടുംബം ഇങ്ങനെ ആവർത്തിച്ചു പറയുന്ന സാഹചര്യങ്ങളൊക്കെ.